സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കാഞ്ഞൂരാണ്. കാഞ്ഞൂര് മനോഹരമായിട്ടുള്ള ഒരു വീട്, അതായത് Water frontage ആയിട്ടൊരു പ്രോപ്പർട്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത്, പെരുമ്പാവൂരുള്ള ഒരു സുഹൃത്ത് സ്വന്തം ആവശ്യത്തിന് പണി കഴിപ്പിച്ചൊരു വീടാണ്. അപ്പൊ ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇപ്പോ റിസോർട്ടായിട്ടോ അല്ലെങ്കിൽ Homestay ആയിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു പ്രോപ്പർട്ടി, Water frontage, ഇത് ആലുവ പുഴയുടെ തീരത്ത് കാഞ്ഞൂര് എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ്. അപ്പൊ ഇതില് പൂള് ഇരുപത്തി ഒമ്പത് സെന്റ് സ്ഥലമുണ്ട്. ഇരുപത്തി ഒമ്പത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് square feet one storey building ആണ്. അപ്പൊ അതിൽ പൂളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ സുഹൃത്തുക്കളെ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇരുപത്തി ഒമ്പത് സെന്റ് സ്ഥലം. ഇത് എവിടെയായിട്ട് പൂളുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. ഷാജി, പിന്നെ റഫീഖ്, അങ്ങനെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഈ ഒരു ഭാഗത്ത് ഇരിപ്പുണ്ട്. ഇവരാണ് പ്രോപ്പർട്ടി കേട്ടാ. ഇവരല്ല, ഇവരുടെ സുഹൃത്തിന്റെ പെരുമ്പാവൂരുള്ളത്. പുള്ളി സ്വന്തം ആവശ്യത്തിന് സ്വന്തം ആവശ്യത്തിന് പണി കഴിപ്പിച്ചൊരു വീടാണ്. ഇതിന്റെ അകത്തേക്കൊക്കെ ഒരുപാട് വരണം എങ്കിലും നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഈ ഒരു ഭാഗത്താണ് പൂളിന്റെ സ്ഥാനം വരുന്നത്. ഇവിടെ പൂളാണ്, വലിയൊരു പൂൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ചുറ്റിനും നമുക്ക് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഇരുപത്തി ഒമ്പത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വൺ സ്റ്റോറി ബിൽഡിംഗ് ആണ്. കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായ ഒരു ഫീൽ നമുക്കിവിടെ നമുക്ക് ലഭിക്കും. കാരണം അത്രത്തോളം നല്ല കാറ്റും നല്ല വെളിച്ചവും നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. കാഞ്ഞൂര് എന്ന് പറയുന്ന സ്ഥലമാണ്, ആലുവ പുഴയുടെ തീരത്ത് അല്ലേ? അല്ലേ?
ആലുവ പെരിയാർ.
ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുത്തേ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
മഞ്ഞപ്പെട്ടി ജങ്കാറ്
ഇത് എവിടെ സ്ഥലം കറക്റ്റ് ആയിട്ട്?
എന്ന് പറയുമ്പോൾ നമ്മൾ ആലുവ മൂന്നാർ റൂട്ടിൽ വരുമ്പോൾ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മഞ്ഞപ്പെട്ടി ജങ്കാറ് കടന്നു കഴിഞ്ഞാൽ ഈ സ്പോട്ടിലൊക്കെ വരുന്നത്.
ആ
ഇവിടെ നമുക്ക് എയർപോർട്ടിലേക്ക് ഒരു മൂന്നോ നാല് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
നാല് കിലോമീറ്റർ ഉള്ളൂ എയർപോർട്ടിലേക്ക് അല്ലേ?
എയർപോർട്ടിലേക്ക് നാല് കിലോമീറ്റർ.
അല്ലേ, നാല് നാല് കിലോമീറ്റർ ഉള്ളൂ. പിന്നെ പിന്നെ
പിന്നെ നമുക്ക് മാറമ്പള്ളി വഴി വരാം.
മാറമ്പിള്ളി, പെരുമ്പാവൂർ ആ ഭാഗത്തു നിന്നല്ലേ?
മാറമ്പള്ളി അമ്പലത്തിന്റെ അമ്പലത്തിന്റെ അവിടെ നിന്ന് വരാം.
അമ്പലത്തിന്റെ അമ്പലത്തിന്റെ അവിടെ നിന്ന് എന്തോരം ഉണ്ട്?
അവിടെ നിന്ന് വരാം.
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അമ്പലത്തിന്റെ അവിടെ നിന്ന് നമുക്ക് ഇവിടെ എത്താനൊരു രണ്ട് രണ്ടര കിലോമീറ്റർ
രണ്ടര കിലോമീറ്റർ ഉള്ളൂ അല്ലേ? അല്ലേ, രണ്ടര കിലോമീറ്റർ ഉള്ളൂ.
അമ്പലത്തിന്റെ അവിടെ നിന്ന് വരാം.
അപ്പൊ അതെ, ആ അപ്പൊ ഈ പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്.
വെള്ളാർപ്പള്ളി ഭാഗത്ത് നിന്ന് വരാം.
അതുപോലെ തന്നെ വലിയൊരു വരാന്ത, എൽ ഷേപ്പിലാണ് വരാന്ത കിടക്കുന്നത് കണ്ട. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. മേളിലായിട്ട് ഓടൊക്കെ പാകിയിട്ടുണ്ട്. ചുറ്റിനും അത്യാവശ്യം പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ മൊത്തം കോമ്പൗണ്ട് ആയിട്ട് ഇങ്ങനെ ചുറ്റിനും നമുക്ക് ഇതായിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്, വോളൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെയായിട്ടാണ് നമുക്ക് വിശാലമായിട്ടുള്ളൊരു കിച്ചൺ, മോഡുലർ കിച്ചൺ ആണ് കണ്ടാ. വിശാലമായിട്ടുള്ള കിച്ചൺ, ഒരു ചെറിയ നടുമുറ്റം, ഒരു സ്പേസ് നമുക്ക് തിരിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് ബെഡ്റൂം ഉണ്ട്. ആദ്യത്തെ ഒരു ബെഡ്റൂം കണ്ടാ, ലൈറ്റ് ഒക്കെ ഇടാ. ആദ്യത്തെ ഒരു ബെഡ്റൂം ആദ്യത്തെ ഒരു ബെഡ്റൂം അതുപോലെ അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു റൂംസ് ആണ്. അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ബാത്റൂം വരുന്നുണ്ട്. വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഉണ്ടല്ലോ, നമുക്ക് റിസോർട്ടായിട്ട് അല്ലെങ്കിൽ ഇത് സ്വന്തം ആവശ്യത്തിനെന്ന് പറയുമ്പോൾ അവർക്ക് ഇടയ്ക്ക് ടൈമിലൊക്കെ വന്നിരുന്ന് ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി ആയിട്ട് പണിതിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയാണ് പുള്ളി സെയിലിനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ബാത്റൂമാണ്. അതുപോലെ ഇനി ഇതൊരു മൂന്നാമത്തെ ബെഡ്റൂം. മൊത്തം ആ ഒരു ഭാഗം ഫിക്സ്ഡ് ഗ്ലാസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടാ, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പൊ ഇങ്ങനെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയായിട്ട് വലിയ ഒരു dining living dining and living area, wash ബേസിന്റെ ഒരു കൗണ്ടർ, സ്റ്റെയറിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം. അപ്പൊ മൊത്തത്തിലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ നല്ലൊരു പ്രോപ്പർട്ടി. അപ്പൊ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവാ. ഏകദേശം മൂന്ന് വർഷം അടുത്ത് പഴക്കമുള്ളൂ ഈ വീടിന്. കുറച്ച് മെയിന്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ല ഈ ഒരു പ്രോപ്പർട്ടി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ട്. ഇപ്പൊ എൻ ആർ ഐസ് ഒക്കെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ നമ്മുടെ അടുത്ത് വിളിച്ചു ചോദിക്കുന്നുണ്ട്. എൻ ആർ ഐസ് ഇപ്പൊ ഒന്ന് ഒരു നല്ലൊരു ഏരിയയിൽ നമുക്ക് ഇപ്പോ യാതൊരു ശല്യം ഇല്ലാത്തൊരു ഏരിയയിൽ നമുക്ക് വീടുകൾ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പൊ അവർക്ക് താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അവർക്ക് ഇപ്പൊ ഒരു ഹോസ്റ്റലോ ഹോം സ്റ്റേക്കോ വേണമെങ്കിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ കിണറുണ്ട്, കിണർ സൗകര്യമുണ്ട്. കണ്ടാ ആലുവ പുഴ. പിന്നെ അതെ അവിടെ കിണറിന്റെ സ്ഥാനം വരുന്നുണ്ട്. കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട്. ചുറ്റിനും കോമ്പൗണ്ട് വാൾ തിരിച്ചിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഇതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് കണ്ട ഇവിടെയായിട്ട് നമുക്കൊരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. മേളിലും നമുക്ക് ടാങ്ക് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെറും മൂന്ന് വർഷം പഴക്കമുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് രണ്ടര കോടി രൂപയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് രണ്ടര കോടി രൂപ നെഗോഷ്യബിൾ ആണ്. അപ്പൊ സ്വന്തമായിട്ട് ഇപ്പൊ വന്ന് താമസിക്കാൻ ഒരു എൻ ആർ ഐസ് ഒക്കെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാനും അതുപോലെ താമസിക്കാനൊക്കെ ആയിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്തു തരും നമ്മള്. പിന്നെ നല്ല കാറ്റും നല്ല വെളിച്ചവും നല്ല ശാന്തതയും നിറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇത് അവിടെ നിന്ന് ജങ്കാറൊക്കെ ഉണ്ട് ഈ ഒരു അപ്പുറ ആ ലൈനിലേക്ക്.
അപ്പൊ അത്രത്തോളം സൗകര്യങ്ങളുണ്ട്. ഇപ്പൊ മാറമ്പള്ളി ജംഗ്ഷനിൽ നിന്നാണെങ്കിലും കുറച്ച് അകത്തേക്ക് വരണം ഉള്ളത് നമ്മൾ പറയണല്ലോ. അപ്പൊ താമസിക്കാൻ പറ്റിയ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, ഇരുപത്തി ഒമ്പത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, ഒറ്റ വൺ സ്റ്റോറി ബിൽഡിംഗ്. അപ്പൊ ചോദിക്കുന്ന പ്രൈസ് രണ്ടര കോടി രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ. നല്ല നല്ല ഡീലുകൾക്കായിട്ട്, ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.